തൃശൂർ കീഴടക്കി പുലിക്കൂട്ടം. ഓണം വാരാഘോഷത്തിന് നാളെ തിരുവനന്തപുരത്ത് സമാപനം. ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ ആദ്യം. പൂരനഗരിയിൽ ആവേശമായി പുലിക്കൂട്ടം ഇറങ്ങി. 5 ദേശങ്ങളിലെ 255 പുലികൾ നഗരത്തിൽ. ഓണം വാരാഘോഷത്തിന് നാളെ തിരുവനന്തപുരത്ത് കൊടിയിറക്കം. 60ഓളം ഫ്ലോട്ടുകളോടെ വർണ്ണാഭമായ ഘോഷയാത്ര. ഇടുക്കിയിലെ പാർട്ടി ഓഫീസുകളുടെ നിർമ്മാണം നിർത്തണമെന്ന ഉത്തരവിനെതിരെ CPM. ജില്ലയിലെ 164 കേന്ദ്രങ്ങളിൽ ത്രിദിന പ്രതിഷേധം സംഘടിപ്പിക്കും. CPM ഓഫീസുകളെ കോടതി വ്യവഹാരങ്ങളിൽ തളച്ചിടാൻ ശ്രമമെന്ന് ജില്ലാ സെക്രട്ടറി CV Varghese. നടൻ ജയസൂര്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി AIYF. Sangh Parivar agenda നടപ്പിലാക്കാനുള്ള ശ്രമമെന്ന വിമർശനം. മോഹൻ ഭഗവതിന് നന്ദി അർപ്പിച്ച സിനിമ തുടങ്ങുന്ന നിലയിലേക്ക് ചലച്ചിത്ര മേഖല മാറിയെന്നും AIYF. Puthuppally വിധിയെഴുതാൻ ഇനി 4 ദിനം. മൂന്നാം ഘട്ട പ്രചരണത്തിനായി മുഖ്യമന്ത്രി പുതുപ്പള്ളിയിൽ. വലത് ക്യാമ്പിന് ആവേശം പകരാൻ AK ആന്റണിയും NDAക്കായി അനിൽ ആന്റണിയും രംഗത്ത്. എല്ലാ മുന്നണികളോടും സമദൂരമെന്ന് ആവർത്തിച്ച് NSS. ആലുവയിലെ 5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. എറണാകുളം പോക്സോ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വിശദമായ സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളും. കേസിൽ ബീഹാർ സ്വദേശി അഫ്സാഖ് ആലം ഏകപ്രതി. പുതുപ്പള്ളി വിധി എഴുതാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. മൂന്നാം ഘട്ട പ്രചരണത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതുപ്പള്ളിയിലെത്തി. വലത് ക്യാമ്പിന് ആവേശം പകരാൻ AK ആന്റണിയും NDAക്കായി അനിൽ ആന്റണിയും പുതുപ്പള്ളിയിൽ പ്രചരണ രംഗത്തുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, Shobha Surendran, നടനും BJP നേതാവുമായ കൃഷ്ണകുമാർ തുടങ്ങിയവരും പ്രചരണത്തിന് ആവേശം പകരുന്നു.
അതിനോടൊപ്പം നീങ്ങാൻ കഴിയുന്ന ജെയ്ക് സി തോമസ് ജയിച്ചു വരിക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ഇപ്പോ ആ ഒരവസ്ഥയിലേക്കാണ് നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജെയ്ക്കിനെ ജയിപ്പിക്കാൻ നമ്മുടെ എല്ലാവരും വരുന്ന 5-ാം തീയതി ജെയ്ക്കിന്റെ ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നല്ല ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തെ നിയമസഭയിലേക്ക് അയക്കാൻ തയ്യാറാകുക.
UDFന്റെ പ്രചരണത്തിനായി AK Antony, കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് AK ആന്റണിയും പുതുപ്പള്ളിയിലുണ്ട്. അദ്ദേഹം സംസാരിക്കുകയാണ് തത്സമയം.
ഇവിടെ ആരോ വന്ന് പറഞ്ഞു, കോൺഗ്രസ് എങ്ങനെ വർഗീയ ശക്തികൾ തീർക്കും, അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് സാധിക്കത്തില്ല, ഞങ്ങളാണ് നിർത്തുന്നത്. ആരോടെ വന്നു ഒരു ഉന്നത നേതാവ് പുതുപ്പള്ളി വന്ന് പറഞ്ഞു, ഈ കേരളത്തിൽ മാത്രമുള്ള നിങ്ങൾ വിചാരിച്ചാൽ ഈ മോഡിയെ കാണാൻ എന്ത് ചെയ്യാൻ സാധിക്കും? മാർക്സിസ്റ്റ് പാർട്ടിക്ക് മോഡിയെ തോൽപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺഗ്രസിനോട് നിൽക്കാം. ഞങ്ങൾ തൊട്ട് പറയുന്ന കാര്യം സമ്മതിക്കത്തില്ല. കോൺഗ്രസ് കഴിഞ്ഞ് ശരത് പവാറും മമതാ ബാനർജിയും സ്റ്റാലിനും അഖിലേഷ് യാദവും ലാൽ യാദവും എല്ലാം നിന്ന് കഴിഞ്ഞ് അതിൻ്റെ പുറകിൽ മാർക്സിസ്റ്റ് പാർട്ടി നിൽക്കാൻ സാധിക്കും, അല്ല തൊട്ട് നിൽക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ആവശ്യമില്ലാതെ പുതുപ്പള്ളിയിൽ വന്ന് വീരസ്യം പറഞ്ഞ് കേരളത്തിൻ്റെ ബഹുമാനായ നേതാവ് സ്വയം പരിഹാസ്യനാകരുത് എന്ന് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുന്നു, വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നാലും നഷ്ടം സഹിക്കേണ്ടി വന്നാലും 2024 ഇന്ത്യയുടെ രക്ഷയ്ക്ക് വേണ്ടി നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്തൊക്കെ ചെയ്യേണ്ടി വന്നു അതെല്ലാം ചെയ്യും എന്ന് ഉറപ്പുപറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇത്രയും പറയുന്നുള്ളൂ. പിണറായി വിജയൻ്റെ മൂന്നാം ദിവസത്തെ പര്യടനമാണ് നടക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ മുഴുവൻ പ്രസംഗം കേട്ടിട്ടില്ല. ഏറ്റവും ഒടുവിലത്തെ പ്രസംഗം പ്രേമചന്ദ്രൻ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ നേട്ടങ്ങൾ പറഞ്ഞു. വന്നവിടേക്ക് ഞാൻ കഴിഞ്ഞ മാനിഫെസ്റ്റോയും വായിച്ചു നോക്കി. ഇത്തവണത്തെ ഒടുവിലത്തെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിരിക്കുന്നത്, ആദ്യത്തെ മാനിഫെസ്റ്റോയിൽ 600 കാര്യം പറഞ്ഞു, അതിൽ 550 80 നടത്തി കഴിഞ്ഞെന്ന് പറഞ്ഞാണ്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ മൊത്തം 600 കാര്യങ്ങളിൽ 580 നടത്തി എന്ന് അദ്ദേഹം പുതുപ്പള്ളി എന്ന് പറഞ്ഞു. നടത്തിയതിൻ്റെ ഫലമെന്താ? കാണാൻ വിറ്റാലും ഓണം മുങ്ങെന്ന് പറഞ്ഞ പോലെ ഇത്തവണ സർക്കാർ അത് നടപ്പാക്കി. കിട്ടാവുന്നെല്ലാം കടം വാങ്ങി ഇന്ത്യയിൽ ഏറ്റവും കടക്കണിയിലുള്ള സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്. രണ്ടാമത്തെ മാനിഫെസ്റ്റോയിൽ 900 കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നത് എനിക്ക് എൻ്റെ കയ്യിലുണ്ട്. 2-3 കാര്യം മാത്രം ഞാൻ ചോദിക്കാം. രണ്ടാം പിണറായി സർക്കാരിന് വേണ്ടി കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് അവർ അധികാരത്തിൽ വരുന്നതിന് വേണ്ടി ഇറക്കിയ മാനിഫെസ്റ്റോയിലെ ഒരു വാഗ്ദാനം എന്തായിരുന്നു?
പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന്റെ ആവേശ പ്രചരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. UDF സ്ഥാനാർത്ഥി ചാണ്ടി ഉമ്മന്റെ പ്രചരണത്തിനായി മുതിർന്ന കോൺഗ്രസ് നേതാവ് AK Antony പുതുപ്പള്ളിയിലെത്തിയ അദ്ദേഹം ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിയിൽ സംസാരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. അതോടൊപ്പം തന്നെ LDF സ്ഥാനാർത്ഥിക്കായി പ്രചരണത്തിനായി മുഖ്യമന്ത്രി പിണറായി വിജയനും പുതുപ്പള്ളിയിലുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി അങ്കുഷ് കുമാർ ചേരുകയാണ്. അങ്കുഷ്, പ്രചാരണം എത്രത്തോളം ആവേശത്തിലാണ്? മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പുതുപ്പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ദിവസങ്ങൾ മാത്രമാണ് പുതുപ്പള്ളി വിധി എഴുതാൻ ബാക്കിയുള്ളത്. വിശദാംശങ്ങൾ.
വലിയ ആവേശത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രചരണ പരിപാടികളുമായി മൂന്ന് മുന്നണികളും മുന്നോട്ട് പോകുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ അണിനിരത്തിക്കൊണ്ട് തങ്ങൾക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് ലക്ഷ്യത്തോടു കൂടിയാണ്. എന്തായാലും ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരിപാടികൾ UDFന്റെയും അതോടൊപ്പം തന്നെ LDFന്റെയും ആയിരുന്നു. LDFന് വേണ്ടി മുഖ്യമന്ത്രി മൂന്നാമത് മണ്ഡലത്തിലെത്തി മൂന്ന് പരിപാടികളിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ആദ്യത്തെ പരിപാടി പൂർത്തിയാക്കി അദ്ദേഹം രണ്ടാമത്തെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. ഏതായാലും ഇപ്പോൾ AK Antony പുതുപ്പള്ളിയിൽ UDFന്റെ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും എന്തുകൊണ്ട് ഈ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി എന്നടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം കേരളത്തില് LDFന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള അവസരവാദ നിലപാടുകളും ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങളൊക്കെ തന്നെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പ്രസംഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതിപക്ഷത്തെ അല്ലെങ്കിൽ ഭരണപക്ഷത്തേക്ക് മാറി മാറി വിമർശിച്ചുകൊണ്ട് നേതാക്കൾ കളം നിറയുകയാണ് പുതുപ്പള്ളിയിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയും ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. 2 ദിവസങ്ങൾ മാത്രമാണ് ഈ പരസ്യ പ്രചരണം അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി വേഗത്തിൽ അല്ലെങ്കിൽ പരമാവധി ശക്തിയിൽ ആ പ്രചരണം അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മൂന്ന് മുന്നണികളും നടക്കുന്നത്. BJPക്ക് വേണ്ടി BJP സംസ്ഥാന അധ്യക്ഷൻ നേരിട്ട് തന്നെ ഇപ്പോൾ കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരുവഞ്ചൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ അദ്ദേഹം വിവിധ സ്ഥലങ്ങളിലുള്ള കുടുംബയോഗങ്ങളിൽ ഇപ്പോൾ പങ്കെടുക്കുകയാണ്. അത്തരത്തിൽ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം പ്രചരണ രംഗത്ത് സജീവമായി തന്നെ നിൽക്കുന്നു. ഇനിയും ആർക്കൊപ്പം പുതുപ്പള്ളി നിൽക്കുമെന്നുള്ളതാണ്, ആരുടെ അവകാശവാദങ്ങൾക്കായിരിക്കും മുൻതൂക്കം ലഭിക്കുക എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിൽ വലിയ ആവേശം പുതുപ്പള്ളിയിൽ കാണാൻ കഴിയുന്നു. AK ആന്റണിയും അതോടൊപ്പം തന്നെ പിണറായി വിജയനും അടക്കമുള്ള ആളുകൾ മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തിൽ നമുക്ക് പറയാൻ കഴിയുന്നത്.
ശരി അങ്കുഷ്, പുതുപ്പള്ളി വിധിയെഴുതാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഓരോ മുന്നണിയുടെയും മുതിർന്ന നേതാക്കളെല്ലാം തന്നെ പുതുപ്പള്ളിയിലെത്തിയിട്ടുണ്ട്. പ്രചാരണ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് AK Antony, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ പുതുപ്പള്ളിയിലുണ്ട്. വിശദാംശങ്ങളാണ് അങ്കുഷ് നൽകിയത്. അച്ചു ഉമ്മനെ അധിക്ഷേപിച്ച IHRD ഉദ്യോഗസ്ഥൻ നന്ദകുമാറിന്റെ പുനർനിയമനം റദ്ദാക്കി ക്രിമിനൽ കേസെടുക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് അദ്ദേഹം കത്ത് നൽകി. വിഷയം പുതുപ്പള്ളിയിൽ സജീവമായി നിലനിർത്താനും UDF തീരുമാനം.
പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം ആവേശത്തിലേക്ക് എത്തുന്നതിനിടെയാണ് ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചൂമ്മനെതിരെ CPM സൈബറിടങ്ങൾ ആക്രമണം ശക്തമാക്കിയത്. വീണ വിജയനെതിരായ ആരോപണങ്ങളുടെ മറുപടി എന്ന വണ്ണമായിരുന്നു അച്ചൂമ്മനെതിരെ ജോലി സംബന്ധമായ ഫോട്ടോകൾ ഉപയോഗിച്ചുള്ള ആക്രമണം. സെക്രട്ടേറിയറ്റിലെ മുൻ ഉദ്യോഗസ്ഥനും ഇടത് സംഘടനാ നേതാവുമായ നന്ദകുമാർ കൊളത്താപ്പള്ളി ഉൾപ്പെടെയുള്ളവരാണ് അച്ചു ഉമ്മനെ ഫേസ്ബുക്കിലൂടെ അധിക്ഷേപിച്ചത്. ഈ വിഷയത്തിൽ നന്ദകുമാറിനെതിരെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അതിനിടെയാണ് നന്ദകുമാർ നിലവിൽ IHRDയിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണെന്ന വിവരം കൂടി പുറത്തുവന്നത്. ഈ സാഹചര്യത്തിൽ സർവീസ് ചട്ടലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്. നന്ദകുമാറിന്റെ പുനർനിയമനം റദ്ദാക്കി ക്രിമിനൽ കേസെടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. നന്ദകുമാറിന് പോലീസ് സംരക്ഷണം നൽകുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തുന്നു. അച്ചൂമ്മന്റെ പരാതിയിൽ കേസെടുത്ത പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതല്ലാതെ ഇതുവരെ നന്ദകുമാറിനെ ചോദ്യം ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും VD Satheesan കത്തിൽ പറയുന്നു. സ്ത്രീപക്ഷ നിലപാടുകളിൽ മുഖ്യമന്ത്രിക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. അതേസമയം സംഭവത്തിൽ പോലീസ് കേസെടുത്തെങ്കിലും ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകൾ മാത്രമാണ് ഇതുവരെ ചുമത്തിയിട്ടുള്ളത്. നിലവിൽ ഫേസ്ബുക്കിലൂടെ തന്നെ അധിക്ഷേപത്തിൽ നന്ദകുമാർ അച്ചൂമ്മനോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. Amrita News, Thiruvananthapuram.
NSS ചരിത്രത്തിൽ ആദ്യമായി സമദൂര സിദ്ധാന്തം ഉപേക്ഷിച്ചുവെന്നും പുതുപ്പള്ളിയിൽ BJPക്ക് പിന്തുണ പ്രഖ്യാപിച്ചുവെന്നും ഒരു ഓൺലൈൻ ചാനലിൽ വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്ന് general secretary G Sukumaran Nair. Puthuppally ഉപതെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയമായി സമദൂര നിലപാട് തന്നെയാണ് NSSനുള്ളത്. NSS പ്രവർത്തകർക്ക് അവരുടേതായ രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാനും വോട്ട് ചെയ്യാനും അവകാശമുണ്ട്. അതുകൊണ്ട് NSS ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ നൽകി എന്നർത്ഥമില്ല എന്നും G Sukumaran Nair പ്രസ്താവനയിൽ പറഞ്ഞു. പുതുപ്പള്ളിയിൽ കെ-റെയിലിനെ കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. കേന്ദ്രാനുമതി ലഭിച്ചാൽ കൂടി കെ-റെയിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ കെ-റെയിൽ സമരത്തിനുണ്ട്. മടപ്പള്ളി കെ-റെയിൽ വിരുദ്ധ സമരസമിതിയുടെ 500 സമരദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. കോട്ടയം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന പരിപാടിയിൽ ആന്റോ ആന്റണി MP, MLA-മാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ആ സമരത്തിൽ കഴിഞ്ഞ 500 ദിവസക്കാലം അണിനിരന്ന എല്ലാ സഹപ്രവർത്തകരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സമരത്തിൻ്റെ 500-ാം ദിവസം നിറഞ്ഞ മനസ്സോടെ ഇനിയും മുന്നോട്ട് പോകാനുള്ള കരുത്തുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പൂരനഗരിയിൽ ആവേശമായി പുലിക്കൂട്ടമിറങ്ങി. 5 ദേശങ്ങളിലെ 255 പുലികൾ നഗരത്തെ ഇളക്കിമറിക്കുകയാണ്. ഹരീഷ് ചേരുകയാണ് തൃശൂരിൽ നിന്ന് വിവരങ്ങളുമായി. ഹരീഷ്, പുലിക്കൂട്ടം തൃശൂർ കീഴടക്കി കഴിഞ്ഞോ? എത്രത്തോളം ആവേശമുണ്ട് അവിടെ?
തീർച്ചയായും തൃശ്ശൂരിനെ സംബന്ധിച്ച് തൃശ്ശൂർ പൂരം പോലെ അത്രയും ആവേശമുള്ള ഒരു കലാപരിപാടി കൂടിയാണ്, ഒരു ആഘോഷം കൂടിയാണ് ഈ പുലികളി എന്നുള്ളത്. അതിൽ പറയുന്ന 5 സംഘങ്ങളാണ് ഇത്തവണ തൃശ്ശൂർ നഗരി അടക്കി ഭരിച്ച് പുലികളിയുമായി എത്തിയിരിക്കുന്നത്. സ്വരാജ് റൗണ്ടിൽ പുലി ആരവം മുഴങ്ങിയിരിക്കുകയാണ്. നഗരത്തെ വിറപ്പിക്കാൻ മടകളിൽ നിന്ന് പുലി ഇന്ന് വൈകിട്ട് ഇറങ്ങിയിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ 5 സംഘമാണുള്ളത്. സീതാറാം മിഠായി, ചക്കൻ, അയ്യന്തോൾ, വയനാട്ടുകര, വിയ്യൂർ എന്നിവയാണ് ടീമുകൾ. എല്ലാ ടീമുകളും ഒന്നിനോടൊന്ന് വളരെ മത്സരബുദ്ധിയോടുകൂടിയാണ് എല്ലാ ടീമുകളും അവരുടെ പുലികളെ കാഴ്ചവെക്കുന്നതെന്ന് വേണം പറയാൻ. വിവിധ നിറങ്ങളിൽ വിവിധ ടാബ്ലോയുടെ അകമ്പടിയോടുകൂടി വലിയ രീതിയിലുള്ള ആരവത്തോടു കൂടി തന്നെയാണ് ഇപ്രാവശ്യവും തൃശ്ശൂരിന്റെ നഗര മധ്യത്തിൽ തൃശ്ശൂർ ഗ്രൗണ്ടിൽ പുലികൾ എത്തിക്കുന്നത് എന്ന് വേണം പറയാൻ. വലിയ ആവേശം തന്നെയാണ് തൃശ്ശൂരുകാരെ സംബന്ധിച്ച് എല്ലാം ആഘോഷമാക്കി മാറ്റുന്ന ആളുകളാണ് തൃശ്ശൂർക്കാർ. അതുപോലെ തന്നെ ഈ വർഷത്തെ പുലികളിയും ആവേശമാക്കി മാറ്റുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഗ്രൗണ്ടിൽ എല്ലാം ആളുകൾ ജനനിബിഡമാണ്, ജനസാഗരമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വലിയ രീതിയിൽ സ്വരാജ് റൗണ്ട് വലം വെച്ച് ആളുകൾ തിങ്ങി ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ്. പുലികളി കാണാനായി വിവിധ തരത്തിലുള്ള വർണ്ണങ്ങൾ അണിഞ്ഞ പുലികളെ കാണാനായി, ടാബ്ലോകൾ കാണാനായി എല്ലാം തൃശ്ശൂർക്കാർ നിറഞ്ഞു നിൽക്കുന്ന ജനസാഗരമായ ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു സായം സന്ധ്യയിൽ തൃശ്ശൂരിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും വളരെ ആരോഗ്യപരമായ എന്നാൽ വളരെ മത്സര ബുദ്ധിയോടുകൂടിയുള്ള മത്സരം തന്നെയാണ് നടക്കുന്നത്. ഏത് സംഘമാണ് കൂടുതൽ?
ശരി ഹരീഷ്, പൂരനഗരിയിൽ ആവേശമായി പുലിക്കൂട്ടം ഇറങ്ങി. 5 ദേശങ്ങളിലെ 255 പുലികളാണ് നഗരത്തെ ഇളക്കിമറിക്കുന്നത്. വലിയ ജനക്കൂട്ടം തന്നെയാണുള്ളത്. വലിയ ആവേശത്തിലാണ് തൃശൂർ. വിവരങ്ങളാണ് ഹരീഷ് പങ്കുവച്ചത്. ഓണാഘോഷത്തിന്റെ നിറവിലാണ് തലസ്ഥാന നഗരി. ദീപാലങ്കൃതമായ രാത്രിയിൽ മഴ കൂടിയെത്തിയതോടെ നഗരമാകെ മിന്നിത്തിളങ്ങി.
കോരിച്ചൊരിയുന്ന മഴയിൽ മിന്നിത്തിളങ്ങുന്ന അനന്തപുരി, അത് കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചയാണ്. ആദ്യം ചെറു ചാറ്റൽ മഴ, പിന്നീടതിന് ശക്തി കൂടി. എങ്കിലും സന്ദർശകരെ അതൊന്നും ബാധിച്ചില്ല. മഴയിൽ കുടയും ചൂടി ദീപഭംഗി ആസ്വദിച്ച് അവർ അങ്ങനെ നടന്നുകൊണ്ടിരുന്നു.
ഇഷ്ടപ്പെട്ടു.
ഫുൾ കണ്ടു, കൊള്ളാം. ഫുള്ളും സിറ്റി ഫുള്ള് സൂപ്പറാണ്, സൂപ്പറായിട്ട്. എല്ലാ ഓണത്തിനെക്കാളും ഇപ്രാവശ്യം നല്ലതായിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്.
കനകുന്ന് വിഷയമാണ്, മാസമാണ് ചേച്ചി.
പാർക്കിംഗ് സ്പേസ് എല്ലാവരും ചെയ്തു തരണം, അത് എൻ്റെ റിക്വസ്റ്റാണ്.
മഴത്തുള്ളികൾ ദീപങ്ങളിൽ വന്ന് വീണപ്പോൾ കനകക്കുന്നിന്റെ സൗന്ദര്യം ഇരട്ടിയായി. അത്രയ്ക്ക് മനോഹരമായ കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം സാക്ഷിയായത്. അതുകൊണ്ട് തന്നെ ഓണാഘോഷത്തിന്റെ പ്രധാന വേദിയിൽ ആയിരങ്ങളാണ് വന്നു ചേർന്നത്.
നല്ല ഭംഗിയുണ്ട്. മഴയാണെങ്കിലും വളരെ ആസ്വാദ്യകരമാണ്. എന്തായാലും ഇവിടെ വരാൻ പറ്റിയ വലിയ സന്തോഷമുണ്ട്. മഴയാണെങ്കിലും ധാരാളം ആൾക്കാർ വന്നു ചേരുന്നുണ്ട്. മൊത്തത്തിൽ വളരെ ആകർഷകമായിട്ടുള്ള ലൈറ്റിങ്ങും അതേപോലെ തന്നെ പ്രോഗ്രാംസുമാണ്. ഈ മഴയത്തും മഴയൊരു തടസ്സമല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മഴ നനഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും കാണുകയാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
നിയമസഭയും നഗരസഭയും സെക്രട്ടേറിയറ്റുമെല്ലാം ഒരുപോലെ മനോഹരമായ രാത്രികളാണ് കടന്നുപോകുന്നത്. അത് ആസ്വദിച്ചു തീർക്കുന്ന തിരക്കിലാണ് ജനങ്ങളും.
ആ, നല്ല ലൈറ്റാണ്. ഞാൻ രണ്ടോ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. കൊള്ളാം.
നന്നായിട്ടുണ്ട്. എല്ലാ ലൈറ്റും അറേഞ്ച്മെൻറ്റ്സും എല്ലാം നന്നായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കുറച്ചുകൂടി നന്നായിട്ടുള്ളതായിട്ടാണ് തോന്നിയത്.
എല്ലാ വർഷവും ഓണക്കാലത്ത് തിരുവനന്തപുരം ദീപങ്ങളാൽ അലങ്കരിക്കാറുണ്ട്. എന്നാൽ ഓരോ വർഷവും ആ അലങ്കാരത്തിൽ എന്തെങ്കിലും വ്യത്യസ്തത കാണും. ഇത്തവണ മഴ കൂടിയെത്തിയപ്പോൾ അതും ഒരു വേറിട്ട അനുഭവമായി. ഒരു മഴയ്ക്കും തോൽപ്പിക്കാൻ കഴിയുന്നതല്ല കനകക്കുന്നിലെ ഈ ദീപഭംഗി. അതുകൊണ്ട് തന്നെ സന്ദർശകരുടെ എണ്ണത്തിലും യാതൊരു കുറവുമില്ല. ക്യാമറാമാൻ ചന്ദ്രജോസിനൊപ്പം വർഷ ഗിരീഷ്, Amrita News, തിരുവനന്തപുരം.
ചരിത്രപ്രസിദ്ധമായ ആറന്മുള ഉത്രട്ടാതി ജലോത്സവം നാളെ ഉച്ചകഴിഞ്ഞ് തിരുവാറന്മുള ക്ഷേത്രക്കടവിൽ നടക്കും. രണ്ട് ബാച്ചുകളിലായി 49 പള്ളിയോടങ്ങളാണ് മത്സരവള്ളംകളിയിൽ പങ്കെടുക്കുന്നത്. വള്ളംകളിക്കുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി.
ഉച്ചയ്ക്ക് 1 മണിയോടെ ജലോത്സവ ഘോഷയാത്രയോടെയാണ് വള്ളംകളി ആരംഭിക്കുന്നത്. ജലഘോഷയാത്രയിൽ മുൻപിൽ തിരുവോണത്തോണിയും തൊട്ടുപിന്നിലായി എ ബാച്ച് പള്ളിയോടങ്ങളും പിന്നിൽ ബി ബാച്ച് പള്ളിയോടങ്ങളും അണിനിരക്കും. കർശന നിബന്ധനകൾ പ്രകാരമാണ് ഇത്തവണത്തെ ജലോത്സവം സംഘടിപ്പിക്കുന്നത്. ക്ലബ്ബുകാരെയും പുറമേ നിന്നുള്ള തുഴച്ചിൽക്കാരെയും പൂർണ്ണമായും ഒഴിവാക്കും. പള്ളിയോടത്തിൽ കയറുന്ന തുഴച്ചിൽക്കാരുടെ തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെയുള്ളവ പള്ളിയോട സേവാ സമിതി ഓഫീസിൽ പരിശോധിക്കും. 2017-ന് ശേഷം ആദ്യമായാണ് ആറന്മുളയിൽ പരമ്പരാഗത ശൈലിയിലുള്ള മത്സര വള്ളംകളി നടക്കുന്നത്. പമ്പയിൽ ജലനിരപ്പ് കുറവായതിനാൽ മണിയാർ അണക്കെട്ട് തുറന്നുവിട്ട് ജലനിരപ്പ് ക്രമീകരിക്കാനുള്ള നടപടികളും ജില്ലാ ഭരണകൂടം ആരംഭിച്ചിട്ടുണ്ട്. Amrita News, പത്തനംതിട്ട.
ഇടുക്കിയിലെ പാർട്ടി ഓഫീസുകൾക്കെതിരായ നടപടിയിൽ പ്രതിഷേധത്തിനൊരുങ്ങി CPM. ഈ മാസം 5, 6, 7 തീയതികളിൽ 164 പാർട്ടി കേന്ദ്രങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് തീരുമാനം. പരിസ്ഥിതി സംഘടനകളും അഭിഭാഷക ലോബിയും ഉദ്യോഗസ്ഥരും UDFും ചേർന്ന് ഭൂവിഷയങ്ങൾ സങ്കീർണമാക്കുന്നുവെന്നും CPMനെ കോടതി വ്യവഹാരങ്ങളിൽ തളച്ചിടാൻ ശ്രമിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം. പാർട്ടിയെയും തന്നെയും കള്ളക്കേസിൽ കുടുക്കി അപകീർത്തിപ്പെടുത്താനാണ് ശ്രമമെന്ന് ജില്ലാ സെക്രട്ടറി CV Varghese കട്ടപ്പനയിൽ പറഞ്ഞു.
ഒരു പ്രതികരണത്തിലേക്ക് വരുന്നത് അതിനെതിരായി ഞങ്ങൾക്കെതിരെ വരുന്ന ആക്ഷേപങ്ങൾ കൂടാതെ അതിനെയൊക്കെ നിയമത്തെ ഞങ്ങൾ നിയമപരമായി നേരിടും, രാഷ്ട്രീയമായി നേരിടുന്ന രാഷ്ട്രീയമായി നേരിടും, ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് നേരിടുന്ന ആ തരത്തിൽ നിലപാടെടുക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വരുന്ന 5, 6, 7 തീയതികളിൽ വൻപിച്ച രൂപത്തിലുള്ള ബഹുജന പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടാണ് CPM തീരുമാനിച്ചിട്ടുള്ളത്.
നടൻ ജയസൂര്യക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPI യുവജന സംഘടനയായ AIYF. Sangh Parivar agenda നടപ്പിലാക്കാനുള്ള ശ്രമമാണ് ജയസൂര്യ നടത്തുന്നതെന്ന് AIYF സംസ്ഥാന പ്രസിഡന്റ് N അരുണും സെക്രട്ടറി TT സിസ്മോനും വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. RSS Sarsanghchalak doctor Mohan ഭഗവത്തിന് നന്ദി അർപ്പിച്ച് സിനിമ തുടങ്ങുന്ന നിലയിലേക്ക് സിനിമാ മേഖല മാറിയെന്നും ഇവർ ആരോപിച്ചു.
കാർഷിക മേഖലയെ ഇകഴ്ത്തിക്കാട്ടാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ജയസൂര്യയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് AIYF ആരോപിച്ചു.
ഇനി ഉറപ്പിച്ച് പറയാൻ കഴിയും, ജയസൂര്യ ഇടതുവിരുദ്ധൻ തന്നെയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഇകഴ്ത്തുവാൻ ആരുടെയോ കൊട്ടേഷൻ പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ജയസൂര്യ. ആരുടെയോ കൊട്ടേഷൻ ഏറ്റെടുത്തിട്ടുള്ള വ്യക്തിയാണ് ജയസൂര്യ. കഴിഞ്ഞ ദിവസവും ജയസൂര്യ പറയുകയുണ്ടായി, ഞാൻ ഉറച്ചു നിൽക്കുന്നു. ജയസൂര്യ എവിടെ ഉറച്ചു നിൽക്കുന്നത്? ജയസൂര്യ ഉറച്ചു നിൽക്കുന്നത് കൃഷ്ണപ്രസാദിന് പണം കൊടുത്തില്ല, കൃഷ്ണപ്രസാദിന്റെ വീട്ടിലുള്ളവരെല്ലാം പട്ടിണിയാണ് എന്നതിലാണോ? കേരളത്തിൽ കൃഷി നടത്തി ഉപജീവനം കഴിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിലാണോ?
സംഘപരിവാർ അജണ്ടകൾ നടപ്പിലാക്കാൻ സിനിമാ മേഖലയെ ഉപയോഗിക്കുന്നുണ്ട്. പ്രലോഭനങ്ങൾ നൽകിയും EDയെ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയും താരങ്ങളെ വശത്താക്കാൻ ശ്രമിക്കുന്നു. കൃഷ്ണപ്രസാദ് സെൻസർ ബോർഡ് അംഗമായിരുന്നുവെന്നും യോഗ്യതയുള്ളവരാണോ ഈ സ്ഥാനങ്ങളിലൊക്കെ എത്തിപ്പെടുന്നതെന്ന് പരിശോധിക്കണമെന്നും AIYF നേതാക്കൾ പറഞ്ഞു.
മോഹൻ ഭഗവത് എന്ന് പറയുന്ന RSSന്റെ ദേശീയ നേതാവ്, ആ മോഹൻ ഭഗവതിനൊക്കെ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് സിനിമ കടന്നു വരുമ്പോൾ എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമ വിമർശിക്കാനും ഞാനാണല്ല, ഒരു സിനിമ എന്ന രീതിയിൽ മാളികപ്പുറത്ത് വിമർശിക്കാനും ഞാൻ തയ്യാറാകുന്നില്ല. ഏറ്റവും രസകരമായ കാര്യം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ആ സിനിമയുടെ പ്രൊഡ്യൂസർമാരിൽ ഒരാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സാംസ്കാരിക സംഘടനയുടെ സംസ്ഥാന ചെയർമാനാണ്.
Amrita News, കൊച്ചി.
ആലുവയിലെ 5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. വിശദമായ സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളും ഉൾപ്പെട്ട കുറ്റപത്രം എറണാകുളം പോക്സോ കോടതിയിലാണ് സമർപ്പിച്ചത്. കേസിൽ ബീഹാർ സ്വദേശി അഫ്സാഖ് ആലമാണ് ഏക പ്രതി.
കൊലപാതകം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, അപായപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള പീഡനം, പ്രകൃതിവിരുദ്ധ പീഡനം, പോക്സോ കേസിലെ വിവിധ വകുപ്പുകൾ എന്നിങ്ങനെ 15ഓളം വകുപ്പുകൾ ചുമത്തിയാണ് ആലുവയിലെ 5 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. 100ഓളം സാക്ഷിമൊഴികളും ശാസ്ത്രീയ തെളിവുകളും ഉൾപ്പെടുത്തി പഴുതടച്ച കുറ്റപത്രമാണ് പ്രതി അസ്ഫാഖ് ആലത്തിനെതിരെ എറണാകുളം പോക്സോ കോടതിയിൽ നൽകിയിരിക്കുന്നത്.
The charge Are in 364, 366A, 367, section 3 read with 4 and 6 read with 5 of POCSO Act, as well as 302, 297 and 201 of IPC. We will ensure that the trial gets completed before 90 days with the request from our side. We made a special investigation team in this regard, and as promised, we completed the investigation of this case within 30 days.
July 28-ന് കുട്ടിയെ കാണാതായതായി പരാതി ലഭിച്ച് 35-ാം ദിവസമാണ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കുട്ടിയെ കൊലപ്പെടുത്തിയ സ്ഥലത്തും കുട്ടിയുമായി പോയ സ്ഥലങ്ങളിലും പ്രതി അഫ്സാക്കിനെ എത്തിച്ച് തെളിവെടുത്തത് കൂടാതെ ഫോറൻസിക് സർജനടക്കം നേരിട്ടെത്തി സ്ഥലപരിശോധന പൂർത്തിയാക്കിയാണ് കോടതിയിൽ സമർപ്പിക്കുന്നതിന് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കേസിന്റെ വിചാരണ വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് പ്രത്യേക അപേക്ഷയും ആലുവ SP വിവേകിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. Amrita News, കൊച്ചി.
ഷാജൻ സ്കറിയയുടെ അറസ്റ്റ് തടഞ്ഞ കോടതി. ആലുവ പോലീസ് എടുത്ത കേസിലാണ് എറണാകുളം CJM കോടതി അറസ്റ്റ് തടഞ്ഞത്. ഒരേ കുറ്റത്തിന് ഒന്നിലധികം കേസുകൾ എന്തിനെന്നും കോടതി ചോദിച്ചു. ഒരേ കുറ്റത്തിന് ഒന്നിലധികം കേസുകൾ എന്തിനെന്ന് ചോദിച്ച കോടതി പ്രോസിക്യൂഷന് പോലും വ്യക്തതയില്ലാത്തത് അതിശയകരമെന്നും വിമർശിച്ചു. വയർലെസ് സന്ദേശം ചോർത്തിയ സംഭവത്തിൽ 2 കേസുകളാണ് ഷാജൻ സ്കറിയക്കെതിരെ ചുമത്തിയത്. തിരുവനന്തപുരത്ത് എടുത്ത കേസിൽ നേരത്തെ അറസ്റ്റ് തടഞ്ഞിരുന്നു. തിരുവനന്തപുരം പ്രാവച്ചമ്പലത്ത് ഇരു വൃക്കകളും തകരാറിലായ ഗൃഹനാഥൻ ചികിത്സാ സഹായം തേടുന്നു. 46-കാരനായ പരമശിവനാണ് വൃക്കമാറ്റൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ കരുണ തേടുന്നത്.
ഇത്ര ഏജ് കുറവൊക്കെ ആയതുകൊണ്ട് ഒരു ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നാണ് ഡോക്ടേഴ്സൊക്കെ പറയുന്നത്. അപ്പം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അപ്പം ഇപ്പോൾ ഡയാലിസിസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കൊന്നൊരു നിവൃത്തിയുമില്ല. ഒരു ട്രാൻസ്പ്ലാന്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്കുള്ള കോസ്റ്റൊക്കെ വരില്ലേ? അത്രയ്ക്കുള്ള ചിലവൊന്നും നമുക്ക് താങ്ങാൻ പറ്റില്ല.
2 വർഷം മുൻപാണ് ജ്വല്ലറി ജീവനക്കാരനായ പരമശിവന്റെ ഇരുവൃക്കകളും തകരാറിലാകുന്നത്. ശേഷം മരുന്നിന്റെ സഹായത്തോടെയാണ് ജീവിതം തള്ളി നീക്കിയത്. എന്നാൽ ഒരു മാസം മുമ്പ് ആരോഗ്യസ്ഥിതി മോശമായതോടെ ഡയാലിസിസ് ചെയ്യേണ്ട സ്ഥിതിയിലായി. ഇനി പരമശിവന് മുന്നോട്ടു പോകണമെങ്കിൽ വൃക്കമാറ്റൽ ശസ്ത്രക്രിയ നടത്തിയേ തീരൂ.
ഭാര്യയും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയാണ് പരമശിവൻ. ദാരിദ്ര്യത്തിനൊപ്പം രോഗവും പിടിപെട്ടതോടെ ഇപ്പോൾ കുടുംബത്തിന്റെ ഏക വരുമാനവും നിലച്ചു.
ട്രാൻസ്പ്ലാന്റ് ചെയ്യാതെ പിന്നെ ഈ ഒരു ഏജ് കുറവിൽ ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ലൈഫ് ലോങ് ചെയ്യേണ്ടി വരും. പുള്ളിക്കാരന് ജീവന് തന്നെ ഒരിത് ആപത്താവുമെന്നാണ് പറയുന്നത്. നമുക്ക് അത് ഗ്യാരണ്ടി ഇല്ല. ഡയാലിസിസ് ഇത്ര നാൾ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോവും, പുള്ളിക്കാരൻ്റെ ജീവൻ നിലനിർത്താൻ പറ്റുമെന്നൊന്നും ഒരു ഉറപ്പുമില്ല. അപ്പം.
നാട്ടുകാരുടെ സഹായത്തോടെ വെച്ച കൊച്ചു വീട്ടിലാണ് പരമശിവനും കുടുംബവും കഴിയുന്നത്. നിത്യജീവിതം തന്നെ തള്ളി നീക്കാൻ കഴിയാത്ത ഇവർക്ക് വൃക്കമാറ്റൽ ശസ്ത്രക്രിയയ്ക്കുള്ള ചെലവ് താങ്ങാൻ കഴിയുന്നതല്ല.
ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കുടുംബമാണ്. പുള്ളി ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ മറ്റൊരു വരുമാന മാർഗവും ഇല്ലാത്ത ഒരവസ്ഥയിൽ ഒരു കിഡ്നി മാറ്റിവെക്കൽ സർജറി നടത്തുക എന്ന് പറയുന്നത് വലിയ ഒരു ഭാരിച്ച ചിലവ് ഉണ്ട്. അപ്പോൾ അതിന് സഹായിക്കാൻ കഴിവുള്ള സന്മനസ്സുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സഹായിക്കണമെന്ന് കൂടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പരമശിവത്തിന്റെ തുടർ ചികിത്സ ഇനി മുന്നോട്ടു പോകണമെങ്കിൽ സുമനസ്സുകളുടെ സഹായം വേണം. അതിനായി കാത്തിരിക്കുകയാണ് ഈ കുടുംബം. Amrita News, Thiruvananthapuram.
News track പൂർണ്ണമാവുകയാണ്. നമസ്കാരം.